നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി ബുധനാഴ്ച ദിവസം വളരെ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ദിവസവും നിങ്ങൾക്ക് പ്രധാന അറിയിപ്പുകൾ ലഭ്യമാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഒരു വലിയ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജന്മദിനത്തോട് അനുബന്ധിച്ച് ഭുവനേശ്വറിൽ സുഭദ്ര യോജന പദ്ധതിക്ക് തുടക്കമിടാൻ നരേന്ദ്രമോദി. BJPയുടെ സങ്കൽപ്പ് പത്രയിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണിത്. ഒഡീഷയിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകി അവരെ ശാക്തീകരിക്കാനാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ സംരംഭത്തിന് കീഴിൽ 21-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് 50,000 രൂപ ലഭിക്കും. അവിവാഹിതരായ സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഏറ്റവും വലിയൊരു പദ്ധതിയാണിത്. 1 കോടിയിലധികം സ്ത്രീകൾക്ക് പ്രയോജനം ലഭിക്കും. പ്രതിവർഷം 10,000 രൂപയുടെ തുല്യ ഗഡുക്കളായി ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഉപഭോക്താക്കളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരം 2 മാസം കൂടുമ്പോഴുള്ള ബില്ലിങ്ങിന് പകരം മാസം തോറും ബില്ല് ഈടാക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ഒരുങ്ങുകയാണ് KSEB. KSEB ഇക്കാര്യം സജീവമായി പരിഗണിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 1.40 കോടി വരുന്ന KSEB ഉപഭോക്താക്കൾക്ക് ബില്ലിംഗ് ലളിതമാക്കുവാനുള്ള ആലോചനയുടെ ഭാഗമായാണ് ഇക്കാര്യങ്ങൾ KSEB പരിഗണിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് സ്വന്തമായി റീഡിംഗ് നടത്തി ബില്ലിംഗ് അടയ്ക്കുവാനുള്ള സൗകര്യവും ഉണ്ടാകും. 200 യൂണിറ്റിന് മുകളിൽ ഉപഭോഗം നടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായ 8 രൂപ 20 പൈസ കൊടുക്കണം. 2 മാസത്തെ ബില്ലായി പലർക്കും ഇത്തരത്തിൽ താരതമ്യേന ഉയർന്ന തുക കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇത് പ്രതിമാസമായാൽ ഉയർന്ന താരിഫും അമിത ബില്ലും ഒഴിവാക്കാമെന്നതാണ് ഇതിൻ്റെ ഗുണം. നിലവിൽ വൈദ്യുതി ചാർജ് ഇനത്തിൽ 3400 കോടി രൂപയാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. പ്രതിമാസ ബിൽ ആകുമ്പോൾ അതാത് മാസം തന്നെ ബിൽ അടയ്ക്കാൻ പല സ്ഥാപനങ്ങളും മുന്നോട്ട് വരുമെന്നും ബോർഡ് പ്രതീക്ഷിക്കുന്നു. സ്പോട്ട് ബില്ലിനൊപ്പം QR code ഏർപ്പെടുത്തി ഉടൻ പേയ്മെൻറ്റ് നടത്തുന്നതും താമസിയാതെ നിലവിൽ വരും. ഇനി മൂന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, മലപ്പുറം വണ്ടൂരിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സമീപ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലും ജാഗ്രത. മരണപ്പെട്ട വ്യക്തിയുടെ വീടിൻ്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ 66 ടീമുകളായി ഫീൽഡ് സർവേ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണിൽ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. ഇനി നാലാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ അന്ത്യശാസനത്തെ തുടർന്ന് സംസ്ഥാനത്ത് വീണ്ടും റേഷൻ മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നു.
നാളെ മുതൽ ഒക്ടോബർ 8 വരെ 3 ഘട്ടങ്ങളായാണ് റേഷൻ ഗുണഭോക്താക്കളുടെ eKYC updation നടത്തുന്നത്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ കമ്മീഷണർ പുറത്തിറക്കി. മുൻഗണനാ വിഭാഗത്തിൽ അനർഹരും അതുപോലെ തന്നെ മരണപ്പെട്ടവരുമുണ്ടെന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് റേഷൻ മസ്റ്ററിംഗ് നടത്താൻ കേന്ദ്രം തീരുമാനിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയപ്പോഴും കേരളം നിർദ്ദേശത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഒടുവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത കാർഡുടമകൾക്ക് ഭക്ഷ്യധാന്യ വിഹിതത്തിലും സർക്കാരിന് സബ്സിഡിയിലും കുറവുണ്ടാകുമെന്ന് കേന്ദ്രം അന്ത്യശാസനം നൽകിയതോടെയാണ് ഇപ്പോൾ വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങിയവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.